കശ്മീരിലെ പഹൽഗാമിൽ ഇരുപത്തിയാറ് നിരപരാധികളുടെ ജീവനെടുത്ത ഭീകരാക്രമണത്തിനെതിരെ രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കുകയാണ്. ഇത് പരസ്പരം പഴിചാരാനുള്ളതല്ലെന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ പക്വതയോടെയുള്ള പ്രതികരണങ്ങളാണ് ഭൂരിഭാഗം പേരിൽ നിന്നും ഉണ്ടായത്. കശ്മീരിന്റെ സുരക്ഷാ ഉത്തരവാദിത്വം കേന്ദ്ര ഭരണാധികാരികൾക്കാണ് എന്നതിനാൽ ചില വീഴ്ചകൾ സംബന്ധിച്ച വിമർശനങ്ങൾ ഉന്നയിക്കപ്പെട്ടെങ്കിലും ആത്യന്തികമായ ഒരുമയുടെ പ്രതികരണമാണ് പൊതുവായുണ്ടായത്. പക്ഷേ പുര കത്തുമ്പോൾ വാഴ വെട്ടുകയെന്ന പഴഞ്ചൊല്ല് അന്വർത്ഥമാക്കിയുള്ള പ്രതികരണങ്ങളും സമീപനങ്ങളും ചിലരിൽ നിന്നുണ്ടാകുന്നു എന്നത് ഖേദകരവും പ്രതിഷേധാർഹവുമാണ്. പതിവ് പോലെ സൈബർ ഇടങ്ങളിലെ വിദ്വേഷ പ്രചരണം വ്യാപകമാണ്. പേരില്ലാത്തതോ കള്ളപ്പേരുകളിലോ സമൂഹ മാധ്യമങ്ങളിൽ സൃഷ്ടിക്കപ്പെട്ട വിലാസങ്ങളിൽ നിന്നു മാത്രമല്ല ഇത്തരം പ്രചരണങ്ങൾ ഉണ്ടായത്. പ്രമുഖ പാർട്ടികളുടെയും സംഘടനകളുടെയും ഉത്തരവാദിത്തപ്പെട്ടവരും പരസ്യമായി പ്രചരണത്തിന്റെ ചുക്കാൻ ഏറ്റെടുത്തുവെന്നത് സംഗതിയുടെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. പഹൽഗാമിലെ ഭീകരർ മനുഷ്യത്വരഹിതമായി കൂട്ടക്കൊല നടത്തിയപ്പോൾ അവലംബിച്ചതായി പ്രചരിപ്പിക്കപ്പെട്ട രീതിയുടെ മറ പിടിച്ച് പ്രത്യേക മതവിഭാഗത്തിനെതിരെ വിദ്വേഷ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നു. B J P M P Nishikant Dubey, Vishwa Hindu Parishad joint general secretary Surender Jain ഉൾപ്പെടെ പ്രമുഖർ വിദ്വേഷ പ്രചരണത്തിന്റെ മുന്നിൽ നിന്നു. രാജ്യത്തെ ആഭ്യന്തര സംഘർഷങ്ങൾക്ക് കാരണം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയാണെന്ന ആരോപണത്തിന്റെ തുടർച്ചയായാണ് നിഷികാന്ത് ദുബെയുടെ വിദ്വേഷ പരാമർശം ഉണ്ടായത്. ഭരണഘടനാപരമായി ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ പൗരന്മാർക്ക് ലഭ്യമാകുന്ന അവകാശങ്ങൾ റദ്ദാക്കണമെന്നായിരുന്നു നിഷികാന്ത് ദുബെ ഉന്നയിച്ച ആവശ്യം. ന്യൂനപക്ഷങ്ങളുടെ മതപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള സ്വാതന്ത്ര്യവും സാംസ്കാരിക വിദ്യാഭ്യാസ അവകാശങ്ങളുമായി ബന്ധപ്പെട്ട ഭരണഘടനയുടെ ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയൊൻപത് വരെയുള്ള അനുച്ഛേദങ്ങൾ റദ്ദാക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. ഹിന്ദു, മുസ്ലിം എന്നിങ്ങനെ പേരുകളിൽ രാജ്യം വിഭജിക്കപ്പെടുമ്പോൾ വോട്ട് ബാങ്കിനു വേണ്ടി ന്യൂനപക്ഷമാണെന്ന് പറഞ്ഞ് മുസ്ലിങ്ങൾക്ക് കൂടുതൽ അവകാശങ്ങൾ നൽകി ഹിന്ദുക്കളെ രണ്ടാം തരം പൗരന്മാരാക്കിയവർ പഹൽഗാമിൽ നടന്ന കൊലപാതകം മതത്തിന്റെ അടിസ്ഥാനത്തിലാണോ അല്ലയോ എന്ന് പറയണമെന്നും അദ്ദേഹം സമൂഹ മാധ്യമ പോസ്റ്റിൽ പറയുന്നു. ഒരു തീവ്രവാദിക്ക് മതമില്ലെന്ന് ചിലർ പറയുമ്പോൾ ഭീകരന് തീർച്ചയായും ഒരു മതമുണ്ടെന്ന് വ്യക്തമാക്കിയ വി എച്ച് പി നേതാവ് സുരേന്ദർ ജെയിനും ഭീകരന്റെ മതം തിരയുകയും ആ വിഭാഗത്തിനെതിരെ വിദ്വേഷം വിതറുന്നതിന് ശ്രമിക്കുകയുമായിരുന്നു. പഹൽഗാം കൂട്ടക്കൊലയെ അപലപിച്ച പ്രമുഖ മലയാള ചലച്ചിത്ര നടൻ മോഹൻലാലിനെതിരെ പോലും മുൻകാല വൈരാഗ്യം മനസ്സിൽ വെച്ച് സൈബർ ഇടങ്ങളിൽ വേട്ടയുണ്ടായി. ഗുജറാത്ത് കലാപത്തിന്റെ നഗ്ന യാഥാർത്ഥ്യങ്ങൾ വെളിച്ചത്തു കൊണ്ടുവന്ന എമ്പുരാൻ എന്ന സിനിമയുടെ പേരിലാണ് അദ്ദേഹം വേട്ടക്കിരയാകുന്നത്. കശ്മീരിൽ നടന്ന സംഭവത്തിന്റെ പേരിൽ രാജ്യത്തിന്റെ പല പ്രദേശങ്ങളിലും പഠിക്കുകയും താമസിക്കുകയും ചെയ്യുന്ന കശ്മീർ സ്വദേശികളെ പുറത്താക്കിയ വാർത്തകൾ ഡെറാഡൂൺ, പ്രയാഗ്രാജ് തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് പുറത്തു വന്നിട്ടുണ്ട്. ഹിന്ദു രക്ഷാദൾ പോലുള്ള തീവ്ര ഹിന്ദുത്വ സംഘടനകളാണ് ഈ നടപടിക്ക് പിന്നിൽ. ഭീകരർ നടത്തിയ കൂട്ടക്കൊലയോ അത് നടത്തുമ്പോൾ അവലംബിച്ച രീതിയോ ആരും അംഗീകരിക്കുന്നില്ല.
എന്നാൽ അതിന്റെ പേരിൽ പ്രത്യേക മതവിഭാഗത്തിനെതിരെ വെറുപ്പ് പടർത്തുന്നതും പൗരാവകാശങ്ങൾ റദ്ദാക്കണമെന്നാവശ്യപ്പെടുന്നതും മതേതര ഇന്ത്യയുടെ അടിസ്ഥാന ഘടനയ്ക്ക് നേരെയുള്ള വെല്ലുവിളിയാണ്. തീവ്ര ഹിന്ദുത്വ ശക്തികളുടെ പ്രാകൃതമായ അക്രമങ്ങളും കൊലകളും അരങ്ങുവാഴുമ്പോൾ അവരെയല്ലാതെ അവരുൾപ്പെടുന്ന മതത്തെയാകെ ശത്രുക്കളായി പ്രഖ്യാപിച്ച മനോഭാവമായിരുന്നില്ല രാജ്യത്തെ പൗരന്മാരുടേത്. എന്നു മാത്രമല്ല, ഭീകരർ നടത്തിയ കൊലയ്ക്കു ശേഷം അവശേഷിച്ചവരുടെ മതം തിരഞ്ഞായിരുന്നില്ല പ്രദേശവാസികൾ സഹായിച്ചതെന്നതിന്റെ നിരവധി വെളിപ്പെടുത്തലുകൾ പുറത്തു വന്നിട്ടുണ്ട്. സംഭവത്തിൽ കൊല്ലപ്പെട്ട എറണാകുളം ഇടപ്പള്ളി സ്വദേശി രാമചന്ദ്രന്റെ മകൾ നടത്തിയ അനുഭവ വിവരണം ഉള്ളുലയ്ക്കുന്നതാണെങ്കിലും മതമില്ലാത്ത സ്നേഹത്തിന്റെ ഉറവ് വെളിപ്പെടുത്തുന്നതുകൂടിയായി. തന്നെ സഹായിച്ച രണ്ടു പേരുകൾ പറഞ്ഞുകൊണ്ട് തനിക്ക് കശ്മീരിൽ രണ്ട് സഹോദരന്മാരെ ലഭിച്ചുവെന്നാണ് അവർ പറയുന്നത്. ഇത്തരത്തിൽ സഹായം ചെയ്ത നിരവധി ആളുകളെ കുറിച്ച് സംഭവത്തിൽ നിന്ന് രക്ഷപ്പെട്ട പലരും വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഭീകരരെ സധൈര്യം നേരിട്ട് മരണം വരിച്ച സയ്യിദ് ആദിൽ ഭീകരരുടെ മതമേതായാലും മനുഷ്യ സ്നേഹത്തിന് മതമില്ലെന്നതിന്റെ തെളിവാണ് നമുക്ക് മുന്നിൽ നിൽക്കുന്നത്. ഇത്തരത്തിൽ സ്നേഹത്തിന്റെ മകുടോദാഹരണങ്ങൾ നിൽക്കുമ്പോൾ ഭീകരതയോടെന്നതുപോലെ വെറുപ്പ് പ്രചരിപ്പിക്കുന്നവരോടും സന്ധി ചെയ്യാൻ ആകില്ല തന്നെ. രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കുമ്പോൾ വിദ്വേഷം പ്രചരിപ്പിക്കുന്നവരുടെ മാനസികാവസ്ഥയാണ് പരിശോധന വിധേയമാക്കേണ്ടത്.